ഹലോ, നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ, ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ മാറി മുഖം നന്നായിട്ട് ഗ്ലോ ആൻഡ് സ്മൂത്ത് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു നിറം കിട്ടാനും വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫേസ് പാക്കാണ് കേട്ടത്. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം മതി കേട്ടോ. അത് നമ്മുടെ അടുക്കളയിൽ എപ്പോഴും ഉണ്ടാകുന്ന രണ്ട് സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ട ഉലുവയും അതേപോലെ തന്നെ ബീട്രൂട്ടിൻ്റെ ജ്യൂസാണ് കേട്ടോ. അത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഈ ഒരു ഫേസ് പാക്ക് നന്നായിട്ട് തന്നെ നമ്മുടെ ഫേസിലും അതേപോലെ തന്നെ നെക്കിലും നമ്മുടെ ചെവിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. പിന്നീട് ഇത് ഒരു ഇരുപത് മിനിറ്റ് നേരം വെക്കുക. അതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിയെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഉലുവയായാലും അതേപോലെ തന്നെ ബീട്രൂട്ട് ആയാലും നമ്മുടെ ഫേസിനുണ്ടാകുന്ന കറുത്ത പാടുകൾ കുറയ്ക്കാൻ, ഓപ്പൺ പോർസ് കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ ഫേസിലുണ്ടാവുന്ന ആ ഒരു ഓയിലൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് ഡെയിലി ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു പാക്ക് തയ്യാറാക്കിയിട്ട് നമുക്ക് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഇതേപോലെ ഉപയോഗിച്ചാൽ മതിയാവും. അപ്പോൾ ഞാനിതേ ലൈവായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മുടെ സ്കിന്ന് ഇതേ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമുക്കിത് എന്തായാലും മുഴുവനായിട്ടൊന്ന് വാഷ് ചെയ്തിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണാം കേട്ടോ. അപ്പോൾ ഞാനിതേ ഫുള്ളായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷമുള്ള റിസൾട്ടാണ് കേട്ടോ. അപ്പം നന്നായിട്ട് തന്നെ നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവാൻ വേണ്ടിയിട്ട്, നല്ല ഗ്ലോ ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട്, മുഖക്കുരു വന്ന പാടുകൾ അതേപോലെ തന്നെ മുഖക്കുരു വരാതിരിക്കാനൊക്കെ ആയിട്ട് നല്ല ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ട്രൈ ചെയ്തതിൻ്റെ ഫീഡ്ബാക്ക് ഇതിൻ്റെ താഴത്തായിട്ടൊന്ന് കമൻറ്റും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി അടുത്ത വീഡിയോയിൽ കാണാം.